പ്ലാറ്റ്യൂൺ പരേഡുകളും സമ്മേളനങ്ങളും നടക്കുകയാണ്. ധാർമ്മികതക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന വിശുദ്ധ ഇസ്ലാം ഇവിടെ സംരക്ഷണത്തിന് നിലകൊള്ളുന്നൊരു സംഘം എന്നും ഇവിടെ ഉണ്ടായിരിക്കണം. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ മനുഷ്യന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഒപ്പം സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും വേണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ ശകലം അത് ലോക മുസ്ലിങ്ങൾക്കുള്ള ഒരു സ്ലോഗനായിക്കൊണ്ട് അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കുകയും അത് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ആണ്. വെള്ളിയാഴ്ചകളിലെ ഖുതുബകളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആദിലും ഇഹ്സാനും ലോകത്ത് നിലനിൽക്കണം, കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണം. അതിവിടെ നിൽക്കുന്ന കാലത്തോളം ഈ ലോകത്തിന് സമാധാനമുണ്ടാകും, രാജ്യത്തിന് വളർച്ചയുണ്ടാകും, മനുഷ്യവിഭവങ്ങൾക്ക് വികാസമുണ്ടാകും, മനുഷ്യർ മുഴുവനും സന്തോഷത്തിലായിരിക്കും എന്നതാണ്. നവലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് തികഞ്ഞ അനീതിയാണ്. മഹാനായ മുഹ്യിസ്സുന്ന ആ വിഷയത്തിലേക്ക് വെളിച്ചം വീശിക്കൊണ്ടാണ് നമ്മോട് സംസാരിച്ചത്. പാലസ്തീനിന്റെ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ, അതിനു മുമ്പ് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, യുക്രൈനിലും കൊറിയയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ വിവിധ മണ്ഡലങ്ങളിൽ, വിവിധ ഏരിയകളിൽ നാം ദർശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം അനീതിയുടേതാണ്. അനീതിയാണ് മതം എന്ന് പറയുന്നൊരു സമൂഹമാണ് ലോകത്ത് ഇന്ന് അധികാരം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. നീതിയില്ലാത്തൊരു സമൂഹത്തിലെന്നും ദുരന്തങ്ങളുണ്ടാകും, നീതിയുള്ളിടത്ത് എന്നും നന്മയുണ്ടാകും. നീതിയില്ലാത്ത ഭരണാധികാരികൾ അതേതു മതക്കാരനായിരുന്നാലും ആ നാട്ടിൽ അതുകൊണ്ടുള്ള വിപത്തുകളുണ്ടാകും. നീതിമാനായ ഭരണാധികാരി ഏതു മതക്കാരനായിരുന്നാലും അവിടെ സൃഷ്ടാവിന്റെ കാരുണ്യങ്ങളുണ്ടാകും. നീതിക്കാണ് പ്രാധാന്യം.
ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, നീതി, എല്ലാ വിഷയത്തിലും നീതിയുണ്ടാകണം. മനുഷ്യർക്കിടയിൽ നീതിയുണ്ടാകണം, മതങ്ങൾക്കിടയിൽ നീതിയുണ്ടാകണം, ഭാഷക്കാർക്കിടയിൽ നീതിയുണ്ടാകണം, ആചാരങ്ങൾക്കും വേഷങ്ങൾക്കും ഇവിടെ നീതി ലഭിക്കണം. ഈ രാജ്യത്ത് നിൽക്കുന്ന മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും നീതി ലഭിക്കണം. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പരിസ്ഥിതിയിൽ മരങ്ങൾക്കും ചെടികൾക്കും പറവകൾക്കും ജന്തുക്കൾക്കും നീതി ലഭിക്കണം. അതില്ലാതെ പോകുമ്പോഴാണ് അസന്തുലിതാവസ്ഥ ഇവിടെ ഉണ്ടാകുന്നത്. അള്ളാഹു നിങ്ങളോട് നീതി കൊണ്ട് നിൽക്കാനാണ്, നീതി കൊണ്ട് നിലകൊള്ളാനാണ്. മനുഷ്യ സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ വേണ്ടിയാണ് ഇഹ്സാൻ. എല്ലാവിധ നന്മകളെയും ഉൾക്കൊള്ളുന്ന പദമാണ് ഇഹ്സാൻ. വഈതാഇ ദിൽ ഖുർബ, കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണം, ശൈഥില്യം പാടില്ല. കുടുംബ ബന്ധങ്ങൾ മാത്രമേ മനുഷിക മാനുഷിക വംശ പരമ്പരയ്ക്ക് വിശുദ്ധിയുണ്ടാവുകയുള്ളൂ. അതുമൂലം മാത്രമേ ഇവിടെ നന്മ നിലനിൽക്കുകയുള്ളൂ. ഇത് മൂന്നുമുണ്ടായാൽ ഈ രാജ്യത്ത് ലോകത്തിന് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീതിരഹിത പ്രവർത്തനങ്ങളും നിയമങ്ങളും പ്രാദേശിക തലങ്ങളിലും ആഗോള തലങ്ങളിലും നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹീകരണ പ്രക്രിയയിൽ പങ്കാളിയായ സ്വയം സമർപ്പിതരായി പ്രവർത്തിക്കുന്ന യുവസംഘത്തെയാണ് എസ് വൈ എസ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. ആ ഒരാശയത്തെ സമൂഹത്തിലേക്ക് സമ്പൂർണമായി ബോധ്യപ്പെടുത്തുന്നതിനും അതുകൊണ്ട് വിചാരം സൃഷ്ടിക്കപ്പെടുന്നതിനും യുവസമൂഹത്തിനിടയിൽ പ്രത്യേകിച്ചും പൊതുസമൂഹത്തിനിടയിൽ പൊതുവെയും ഇവിടുത്തെ എല്ലാ സമൂഹങ്ങളിലും ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഇവിടെ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. എഴുപത് വർഷം മുമ്പ് എസ് വൈ എസ് ഉയർക്കൊണ്ടൊരു കാലത്ത് നാം ഓർത്തു നോക്കുക. ഇല്ലായ്മയുടെ മാത്രം ഉത്തരം പറയുന്നൊരു കാലം, വറുതിയുടെ കാലം, വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല, ആഹാരം ലഭിക്കാനില്ല, വസ്ത്രം ധരിക്കാനില്ല, ജീവി മനുഷ്യന് തലചായ്ക്കാൻ പാർപ്പിടങ്ങളില്ലാത്ത ഒരു കാലം. ദാരിദ്ര്യത്തിന്റെയും വറുതിയുടെയും ആ കാലത്താണ് നമ്മുടെ പൂർവീകരായ പണ്ഡിതന്മാർ, മഹത്തുക്കളായ നേതാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃത്വത്തിൽ ഈ നാടിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി അവർ രംഗത്തു വന്നത്. അവർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി, ജനങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നു. മലയാളത്തിന് അക്ഷരമില്ലെങ്കിൽ അറബി കൊണ്ട് എഴുതാം എന്ന് പഠിപ്പിച്ച പൂർവീകരായ മഹത്തുക്കളുടെ പാരമ്പര്യം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. എഴുത്തു പഠിക്കാൻ പുസ്തകങ്ങളില്ല, പേനയില്ല എങ്കിൽ പലകകളിൽ ചളി തേച്ചുകൊണ്ട് കരിക്കട്ട കൊണ്ട് എഴുതാം. ഇരിക്കാൻ ബെഞ്ചും ഡെസ്കുമില്ല, വേണ്ട, നിലത്തിരുന്നു കൊണ്ട് പഠിക്കാം. ആരാധനാ കേന്ദ്രങ്ങളായ മസ്ജിദുകളെ വിദ്യാലയങ്ങളാക്കി മസ്ജിദുകളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് മസ്ജിദി ദർസിലൂടെ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചെടുത്തു. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും പഠിക്കുന്ന, വ്യവഹാരത്തിന്റെയും വ്യവസായത്തിന്റെയും കർഷി കൃഷിയുടെയും നിയമങ്ങൾ പഠിപ്പിക്കുന്ന, കുടുംബജീവിതത്തെയും ക്രിമിനൽ നിയമങ്ങളെയും പഠിപ്പിക്കുന്ന നിയമശാസ്ത്രം മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമാണെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങൾ അവൻ അനിവാര്യമായതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഏറ്റവും അടിസ്ഥാനപരമായി മുസ്ലിമിന് വേണ്ടത് വിശ്വാസമാണ്. അഖീദ പഠനം, അവന്റെ ജീവിതം സംസ്കരിക്കുന്ന തസ്കിയത്തിന്റെ പഠനങ്ങൾ, ഇതെല്ലാം പഠിക്കേണ്ട മുസ്ലിം. അതോടൊപ്പം തന്നെ മസ്ജിദിന്റെ കീറപ്പായകളിൽ ഇരുന്നു കൊണ്ട് മണ്ണെണ്ണ വിളക്കിന് ചുറ്റുമിരുന്ന് മഹാപണ്ഡിതന്മാർ അവരെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ചു, അവർ ലോജിക്സ് പഠിപ്പിച്ചു, ഫിലോസഫി പഠിപ്പിച്ചു, ഡിബേറ്റ് സയൻസ് പഠിപ്പിച്ചു, ടൈം സയൻസ് പഠിപ്പിച്ചു, ആസ്ട്രോണമി പഠിപ്പിച്ചു. ഇതെല്ലാം പഠിപ്പിച്ചത് മഹാന്മാരായ യതിവര്യരായ പണ്ഡിതന്മാരായിരുന്നു. പിന്നീട് നമുക്ക് രാജ്യത്തിന് വളർച്ചയുണ്ടായി, സ്വാതന്ത്ര്യം ലഭിച്ചു. മെല്ലെ മെല്ലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു, സ്കൂളുകൾ വന്നു, കോളേജുകൾ വന്നു, യൂണിവേഴ്സിറ്റികൾ വന്നു, റിസർച്ച് സെന്ററുകൾ വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ഈ സമുദായത്തെ പണ്ഡിതന്മാർ നയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതേറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം. സുന്നി യുവജന സംഘത്തിന്റെ ഓരോ സമ്മേളനങ്ങളും ഈ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും മുന്നോട്ടുള്ള ഗമനത്തിൽ ഓരോ നാഴികക്കല്ലുകളായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ എസ് വൈ എസിന്റെ സമ്മേളനമാണ് വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന വലിയൊരു കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത്.
മർക്കസ് ഇന്ന് ഒരു ലക്ഷത്തിൽ പരം അലുംനൈകളുള്ള അറുപത്തി അയ്യായിരം വിദ്യാർത്ഥികൾ തത്സമയം പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ പരന്നു കിടക്കുന്ന വലിയൊരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പേരാണ്. ഉടുതുണിക്ക് വകയില്ലാത്ത, അരപ്പട്ടിണി കൊണ്ട് ജീവിക്കുന്ന അനാഥ മക്കൾക്ക് സംരക്ഷണം നൽകി അവരെ ഡോക്ടറും എഞ്ചിനീയറും സയന്റിസ്റ്റുമാക്കി മാറ്റിയിട്ടുള്ള വലിയൊരു പ്രസ്ഥാനത്തിന്റെ പേരാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ നാട്ടുകാരനായ പരപ്പനങ്ങാടിയിൽ നിന്ന് അബ്ദുൽ ഫസൽ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഉന്നതമായ റാങ്ക് നേടി. ഇത് ഈ മദ്രസ പഠനത്തിലൂടെയാണ്. അങ്ങനെ ഈ രാജ്യത്ത് മർക്കസ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ മോഡലിനെ എസ് വൈ എസ് സൃഷ്ടിക്കുകയും പിന്നീടത് ജില്ലകൾ തോറും ആരംഭിക്കുകയും ചെയ്തു. എൺപത്തിയൊമ്പതിലെ എസ് വൈ എസിന്റെ എറണാകുളത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് ജില്ലകൾ തോറും മർക്കസ് മോഡൽ എന്ന് പറയുന്ന പ്രഖ്യാപനമുണ്ടായത്. അത് ജില്ലകൾ എന്നത് മുറിക്കാത്ത ജില്ലകളെ മുറിച്ച് ഈസ്റ്റും വെസ്റ്റുമാക്കിയത് മാത്രമല്ല, താലൂക്കുകളിലും പഞ്ചായത്തുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് സ്കൂളുകളും മദ്രസകളും കോളേജുകളും ഹിഫ്ള് സെന്ററുകളും ഗവേഷണ കേന്ദ്രങ്ങളും സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളുമായി നമ്മുടെ നാടിനെ അത് വളർത്തിക്കൊണ്ടുവന്നു. കേരളക്കരയിൽ നിന്ന് പഠിച്ചു പുറത്തു വരുന്ന പണ്ഡിതന്മാർ, ഗ്രാജുവേറ്റ്സ്, അവർ ഈ കൊച്ചു കേരളത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ മാത്രം നമ്മൾ നിൽക്കേണ്ടതല്ല, ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തെ മുഴുവനും വികസിപ്പിക്കുന്നതിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനമുണ്ട്. ആ മാതൃക പിൻപറ്റി നാടുവിടണം എന്ന് പ്രഖ്യാപിച്ചു. അവർ സംസ്ഥാനത്തിന്റെ അതിർത്തികൾ കടന്ന് സഞ്ചരിച്ചു. അതാണ് ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഈ പ്രസ്ഥാനം എത്തിച്ചേർന്നത്. സാന്ത്വനത്തിന്റെ വോളണ്ടിയർമാർ കൊറോണ കാലത്ത് നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ സേവനങ്ങൾ മാത്രമല്ല, എന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഇന്ന് സാന്ത്വനത്തിന്റെ വോളണ്ടിയേഴ്സ് എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട്. സാന്ത്വനം വളണ്ടിയേഴ്സിന്റെ കൂടെ പ്രവർത്തിക്കാൻ മറ്റു മതക്കാരായ ആളുകൾ താല്പര്യപ്പെട്ട് വളണ്ടിയർമാരായി വരുന്ന രംഗങ്ങൾ നാം കാണുന്നുണ്ട്. സാന്ത്വനം നടത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഈ നാട്ടിലെ കച്ചവടക്കാർ താല്പര്യപൂർവ്വം മുന്നോട്ട് വരുന്നുണ്ട്. കാസർഗോഡ് നിന്നൊരാൾ തിരുവനന്തപുരത്തെത്തിയാൽ ശ്രീ ചിത്തിര മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ക്യാൻസർ സെന്ററിൽ വരുന്ന രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്ക് നിൽക്കാനുള്ള ഇടമല്ല, മറിച്ച് രോഗിക്ക് തന്നെ ആശുപത്രിയിൽ കിടക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് മൂക്കിൽ പൈപ്പിട്ടുകൊണ്ട് മൂത്രത്തിന്റെ പൈപ്പുമായി ആശുപത്രിയിൽ നിന്ന് രോഗികൾ ഡിസ്ചാർജ് ചെയ്യപ്പെട്ട് ഏതെങ്കിലും ലോഡ്ജുകൾ വാടകക്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾ റോട്ടിൽ കിടന്ന് നരകിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ മുന്നൂറ് പേർക്ക്, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനും ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഏറ്റവും വലിയൊരു കേന്ദ്രം തിരുവനന്തപുരത്തിന്റെ, കേരളത്തിന്റെ ആസ്ഥാന കേന്ദ്രത്തിൽ വന്നു. കേരളീയർക്ക് മാത്രമല്ല, തിരുനെൽവേലിയും നാഗർകോവിലും തൂത്തുക്കുടി പോലെയുള്ള തമിഴ്നാടിന്റെ ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പോലും ആ കേന്ദ്രം ആശ്വാസം നൽകുന്നുണ്ട്.